ഇവിടെ ഒരു ഉടുമ്പ് കോഴിക്കൂട്ടിലകപ്പെട്ടിട്ടുണ്ട്. മാത്രം കയറിയ കൂട് മാറിപ്പോയി. ആ കൂട്ടിലാണ് മുട്ടയും കോഴിയൊക്കെ ഉണ്ടായിരുന്നത്. ആ എന്താ സൗണ്ട്!
നല്ലൊരു ഉടുമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. കൂടുമാറി കയറി അകപ്പെട്ടു പോയതാണ്. അപ്പോൾ ഇവിടെ പറയാൻ ഉള്ളത് എന്തെന്ന് വെച്ചാൽ, ഉടുമ്പ്, ചേര ഇങ്ങനെയുള്ള ജീവികളൊക്കെ നമ്മുടെ വീട് പരിസരത്തുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം വിഷപ്പാമ്പുകളൊക്കെ ആ പരിസരത്ത് പൊതുവെ കുറവായിരിക്കും. അത് വിഷപ്പാമ്പിനെയൊക്കെ തിന്ന് തീർക്കുന്ന ജീവികളിൽപ്പെട്ടതാണ് ഉടുമ്പ്, അതുപോലെ ചേര. ഉടുമ്പ് നമുക്ക് മനുഷ്യന്മാർക്ക് ഒരിക്കലും ഉപദ്രവകാരിയല്ല. കാണുമ്പോൾ ചില ആൾക്ക് പേടിയാവുന്നേ ഉള്ളൂ. പക്ഷേ മനുഷ്യരെ ആക്രമിക്കാത്തൊരു ജീവിയാണ് ഉടുമ്പ്. അപ്പോൾ അതുകൊണ്ട് ഉടുമ്പൊക്കെ ഉണ്ടെങ്കിൽ ആരെ തല്ലിക്കൊല്ലാനോ അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാനോ ആരും പറയരുത്. വീട്ടിനകത്തൊക്കെ കയറിയാൽ നമ്മളതിനെ പിടിച്ച് പുറത്താക്കലാണ് പരിപാടി. ഇതിപ്പോൾ പെണ്ണുങ്ങളും ഒരു കുട്ടിയും മാത്രം താമസിക്കുന്ന വീടായതുകൊണ്ട് ഞാൻ പിടിച്ചുകൊണ്ട് പോകുന്നതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഉടുമ്പ് ചേരകളൊക്കെ നമ്മുടെ മിത്രമാണ്. അവരെ നമ്മുടെ വീട് പരിസരത്ത് തന്നെ ജീവിക്കാൻ അനുവദിക്കുക.
പിടിച്ച് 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 ഏത് പിടി പിടിച്ചാലേ അതിനെ വെള്ളം തട്ടിയ തട്ട്. ആ ചിക്കിലാക്കണോ ചിക്കിലാക്കണേ.
ചിക്കിലാണ്ടേ മൂന്ന് കൈ മൂന്ന് നാല് കൈയോട് പിടിച്ചിനി.
ഓ ഇങ്ങോട്ട് താത്ത് താത്ത്, അങ്ങനെ പൊന്തിക്കണ്ട. പൊന്തിച്ചെങ്കിൽ എന്റെ കൈ കുടുങ്ങും അവിടെ. പേടിച്ചിട്ടെന്തിനാ? ബാക്കി.